Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഹിമാലയ പർവ്വതത്തിന്റെ നീളം എത്രയാണ്? രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ, രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ, രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ, രണ്ടായിരത്തി എണ്ണൂറ് കിലോമീറ്റർ. ഉത്തരം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ. പൂർണ്ണമായും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആദ്യ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? പത്തനംതിട്ട, വയനാട്, എറണാകുളം, തൃശൂർ. ഉത്തരം പത്തനംതിട്ട. ന്യൂട്രോൺ ബോംബ് കണ്ടുപിടിച്ചതാര്? Isaac Marconi, Thomas Quinoa, Samuel Cohen, Iguanether. ഉത്തരം സാമുവൽ കോഹൻ. ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ ആദ്യ മലയാളി വനിതാ ക്രിക്കറ്റർ ആര്? മിന്നുമണി, സുദർശിനി, നിത ജയൻ, സൂസൻ ഇട്ടിച്ചെറിയ പള്ളിക്കൽ. ഉത്തരം സൂസൻ ഇട്ടിച്ചെറിയ പള്ളിക്കൽ. സർവരോഗ സംഹാരി എന്നറിയപ്പെടുന്ന ഔഷധ സസ്യം ഏത്? തുളസി, അരൂത, പനിക്കൂർക്ക, വേപ്പില. ഉത്തരം തുളസി. വെറും വയറ്റിൽ കഴിച്ചാൽ ആരോഗ്യ ഗുണങ്ങൾ അധികരിപ്പിക്കുന്ന പഴം ഏത്? മുസമ്പി, മുന്തിരി, ഓറഞ്ച്, പപ്പായ. ഉത്തരം പപ്പായ. പ്രകൃതിയുടെ കലപ്പ എന്നറിയപ്പെടുന്നത്? ഞണ്ട്, പാമ്പ്, ചിത്രശലഭം, മണ്ണിര. ഉത്തരം മണ്ണിര. ലോകത്ത് ആദ്യമായി മാറ്റിവെച്ച അവയവം ഏത്? വൃക്ക, കരൾ, ആമാശയം, ഹൃദയം. ഉത്തരം വൃക്ക. തീരദേശ സംരക്ഷണ ദിനം എന്നറിയപ്പെടുന്നത്? ജനുവരി ഇരുപത്തിയൊന്ന്, ഫെബ്രുവരി ഒന്ന്, ഏപ്രിൽ പതിമൂന്ന്, മെയ് ഇരുപത്തിയേഴ്. ഉത്തരം ഫെബ്രുവരി ഒന്ന്. പാരാലിസിസ് ബാധിക്കുന്ന അവയവം ഏത്? കണ്ണ്, ചെവി, നാഡീവ്യവസ്ഥ, അസ്ഥികൾ.
ഉത്തരം നാഡീവ്യവസ്ഥ. യവനപ്രിയ എന്നറിയപ്പെടുന്ന ഔഷധ സസ്യമേത്? കുരുമുളക്, കാപ്പി, ഇഞ്ചി, കറുവപ്പട്ട. ഉത്തരം കുരുമുളക്. അമർകണ്ടക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മധ്യപ്രദേശ്, ഗുജറാത്ത്, കേരളം, മഹാരാഷ്ട്ര. ഉത്തരം മധ്യപ്രദേശ്. നളിനി എഴുതിയതാരാണ്? കുമാരനാശാൻ, ബാലാമണിയമ്മ, എഴുത്തച്ഛൻ, ജി ശങ്കരക്കുറുപ്പ്. ഉത്തരം കുമാരനാശാൻ. കേരളത്തിൽ ആദ്യത്തെ ട്രെയിൻ സർവീസ് നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ നഗരവാസികൾ ഉള്ള ഇന്ത്യയിലെ സംസ്ഥാനം ഏത്? പഞ്ചാബ്, ഗോവ, ഹരിയാന, ഒഡീഷ. ഉത്തരം ഗോവ. തിമിരം കണ്ണിന്റെ ഏത് ഭാഗത്തെ ബാധിക്കുന്ന രോഗമാണ്? ലെൻസ്, കോർണിയ, പീലി, ഞരമ്പ്. ഉത്തരം ലെൻസ്. മനുഷ്യന് വ്യക്തമായ കാഴ്ചക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എത്ര സെന്റിമീറ്റർ ആണ്? ഇരുപത്തിരണ്ട്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയെട്ട്. ഉത്തരം ഇരുപത്തിയഞ്ച്. ഓഫിയോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? പാറ്റ, പാമ്പ്, മത്സ്യങ്ങൾ, പക്ഷികൾ. ഉത്തരം പാമ്പ്. വിവരാവകാശ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം ഏത്? രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പതിനൊന്ന്, രണ്ടായിരത്തി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ച്, രണ്ടായിരത്തി അഞ്ച് നവംബർ ഇരുപത്തിയെട്ട്. ഉത്തരം രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ച്. കേരളത്തിന്റെ ഓറഞ്ച് തോട്ടം എന്നറിയപ്പെടുന്നത്? ഇരിങ്ങാലക്കുട, നെല്ലിയാമ്പതി, അമ്പലപ്പുഴ, ചെട്ടിനാട്.
ഉത്തരം നെല്ലിയാമ്പതി. കോളറ എന്തുമൂലം വരുന്നതാണ്? Fungus, protozoa, bacteria, virus. ഉത്തരം ബാക്ടീരിയ. വാസ്കോഡഗാമ കോഴിക്കോട് ആദ്യമായി എത്തിയ വർഷം ഏത്? ആയിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച്, ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. ഉത്തരം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്. പക്ഷികളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? Ichthyology, entomology, ornithology, hydrology. ഉത്തരം ഓർണിത്തോളജി. ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിന്റെ തലസ്ഥാനം ഏത്? അമരാവതി, വിജയനഗരം, അനന്തപൂർ, വിശാഖപട്ടണം. ഉത്തരം അമരാവതി. കേരളത്തിൽ അവസാനം രൂപം കൊണ്ട താലൂക്ക് ഏത്? അട്ടപ്പാടി, നെയ്യാറ്റിൻകര, കുന്നത്തൂർ, മഞ്ചേശ്വരം. ഉത്തരം അട്ടപ്പാടി. ജി ട്വന്റി രാജ്യങ്ങളുടെ എണ്ണം എത്ര? പത്തൊൻപത്, ഇരുപത്, ഇരുപത്തഞ്ച്, ഇരുപത്തെട്ട്. ഉത്തരം പത്തൊൻപത്. കേന്ദ്രഭരണ പ്രദേശമായ ആൻഡമാൻ നിക്കോബർ ദ്വീപിലെ ജനവാസം ഉള്ള ദ്വീപുകളുടെ എണ്ണം എത്ര? ഇരുപത്തഞ്ച്, മുപ്പത്തൊന്ന്, മുപ്പത്തെട്ട്, നാൽപ്പത്തിരണ്ട്. ഉത്തരം മുപ്പത്തെട്ട്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഫാക്ടറി നിലവിൽ വരുന്ന സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, ഒഡീസ, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന. ഉത്തരം തെലുങ്കാന. ഗുജറാത്തിലെ ആദ്യത്തെ ഗ്രീൻഫീൽഡ് വിമാനത്താവളം ഏത്? അഹമ്മദാബാദ്, ഭാവ്നഗർ, രാജ്കോട്ട്, വഡോദര. ഉത്തരം രാജ്കോട്ട്. സ്വന്തം പേരിൽ സ്ഥലം ഇല്ലാത്ത ജില്ലകൾ ഏത്? പത്തനംതിട്ട, ഇടുക്കി, വയനാട്, എറണാകുളം. ഉത്തരം ഇടുക്കി, വയനാട്. മയൂര സന്ദേശത്തിന്റെ നാട് എന്നറിയപ്പെടുന്നത്? തൃശൂർ, ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം.
ഉത്തരം ആലപ്പുഴ. നീലനാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Bhutan, Korea, Denmark, Iceland. ഉത്തരം ഐസ്ലാൻഡ്. അമേരിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? K Kelappan, Martin Luther King, Khan Abdul Ghaffar Khan, Sardar Vallabhbhai Patel. ഉത്തരം മാർട്ടിൻ ലൂതർ കിങ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏത്? ആലപ്പുഴ, പാലക്കാട്, കോഴിക്കോട്, കൊല്ലം. ഉത്തരം ആലപ്പുഴ. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏത്? സ്രാവ്, മത്തി, അയല, കരിമീൻ. ഉത്തരം കരിമീൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? China, India, Japan, Germany. ഉത്തരം ചൈന. ഏറ്റവും കൂടുതൽ ഹരിതഗൃഹവാതക വിസർജനം നടത്തുന്ന രാജ്യം ഏതാണ്? America, Pakistan, Iran, Algeria. ഉത്തരം അമേരിക്ക. ശ്രീനാരായണ ഗുരു ജനിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപത്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ്. കേരളത്തിലെ ഏറ്റവും അവസാനം രൂപം കൊണ്ട ജില്ല ഏത്? തൃശൂർ, എറണാകുളം, കാസർഗോഡ്, വയനാട്. ഉത്തരം കാസർഗോഡ്. സംഘകാലത്ത് ജനങ്ങളുടെ മുഖ്യ ഭക്ഷണം എന്തായിരുന്നു? ഗോതമ്പ്, അരി, റാഗി, കപ്പ. ഉത്തരം അരി. ചുവന്ന ഭൂമി അന്താരാഷ്ട്ര വിമാനത്താവളം ഏത് രാഷ്ട്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? Thailand, Russia, Italy, Myanmar.
ഉത്തരം തായ്ലാൻഡ്. ഇന്ത്യയുടെ കോഹിനൂർ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്, കർണാടക, ബീഹാർ, ഗുജറാത്ത്. ഉത്തരം ആന്ധ്രാപ്രദേശ്. വീടിന്റെ കന്നിമൂലയിൽ നട്ടുവളർത്തി അതിൽ പൂവ് വിരിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ധനയോഗം, സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കും. കറിവേപ്പ്, ആര്യവേപ്പ്, മാവ്, തുളസി. ഉത്തരം ആര്യവേപ്പ്. നിങ്ങൾക്കായുള്ള ചോദ്യം: കേരള സാഹിത്യ അക്കാദമി സ്ഥാപിക്കപ്പെട്ട വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.